Hi hello all, അസ്സലാമു അലൈക്കും. Welcome back to my channel. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ബറാത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. barat ന് ഞങ്ങൾ എന്തൊക്കെയാണ് അവിടെ ഉണ്ടാക്കാറ്, ബാംഗ്ലൂരിൽ നമ്മളെങ്ങനെയാണ് barat ആഘോഷിക്കാറ്, അന്നത്തെ ദിവസം ഞങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കാറ്, അതൊക്കെയാണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത്, ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ കാസർഗോട്ടുകാരുടെ ചക്കരകഞ്ഞി, പിന്നെ പത്തിരി, പിന്നെ സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ ഇത്ര ഐറ്റമാണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇത് നമ്മുടെ കാസർഗോട്ടുകാരുടെ സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. ഇനിയിപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ വീഡിയോ എടുക്കാൻ വിട്ടുപോയേട്ടാ. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരിയാണ്, ഗീ റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഞാനിപ്പോൾ ഇവിടെ എനിക്ക് കിട്ടുന്നത് ജീറ റൈസാണ്. അപ്പോൾ ജീറ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് അത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഞാനിപ്പോൾ ഇവിടെ വേവിച്ചിരിക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇപ്പം നല്ല വെന്ത് കിട്ടും, നല്ല വേവാണ് ഇതിലോട്ട്. ഇതിപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ട തേങ്ങാപ്പാൽ നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഒന്നാം പാലാണ് എടുക്കുന്നത്. ഒന്നാം പാലെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളമൊഴിച്ച് നല്ല കട്ടിയോട് കൂടി ഒന്നാം പാൽ എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഈ പരുവത്തിലാണ് ഞാൻ ഒന്നാം പാലെടുക്കുന്നത്. കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് കട്ടിക്ക് ഒന്നാം പാൽ നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇവിടെ ഒന്നാം പാൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ഇതിലോട്ട് കുറച്ച് വെള്ളം അധികം ഒഴിച്ച് നമുക്ക് രണ്ടാം പാലും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിലോട്ട് രണ്ടാം പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ വേവിച്ച ഗീ റൈസ് ഉണ്ടല്ലോ, നെയ്ച്ചോറിൻ്റെ അരി. അപ്പോൾ അതിനെ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിരിക്കുകയാണ് കുക്കറിൽ നിന്ന്. എന്നിട്ട് നമുക്ക് ആ രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മുടെ മധുരത്തിന് അനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ മധുരം അതേപോലെ ചേർത്ത് കൊടുക്കാം.
എന്നാൽ ഇതിലോട്ട് മധുരം ഒട്ടും കുറയാനും പാടില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നല്ല മധുരവും വേണം, എന്നാലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ കഴിക്കുമ്പോൾ. എന്നിട്ട് ശർക്കര ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് ചെറിയ തീയിൽ നമുക്കിതിനൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചെറിയ തീയിൽ ഇട്ട് വെക്കുക. എന്നിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ അതൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിന് വേണ്ട ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പം ഞാനിവിടെ നാല് ഏലക്കയാണ് പൊടിച്ചെടുക്കുന്നുള്ളത്. നാല് ഏലക്ക മതിട്ട്, ഒരുപാടൊന്നും വേണ്ട. നമുക്കിതെല്ലാം പൊ പൊടിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ തൊലി കളയാം കേട്ടോ. തൊലി മാറ്റിയിട്ട് നമുക്ക് ഈ പൊടിച്ചത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. എന്താ വെച്ചാൽ അടി പിടിക്കും, ഇല്ലെങ്കിൽ കട്ട പിടിക്കും. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. മധുരം നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ശർക്കരയും ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ മുഴുവനായിട്ട് ഉരുകിയിട്ടൊന്നുമില്ല. അപ്പോൾ അടിയിൽ ചെറിയൊരു കഷ്ണം ശർക്കര ബാക്കിയുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് കലങ്ങി വന്നോട്ടെ കേട്ടോ. മൊത്തത്തിൽ മിക്സായതിന് ശേഷം നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇതിപ്പോൾ മുഴുവനായിട്ട് ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ നേരത്തെ മാറ്റി വെച്ച ഒന്നാം പാല് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നമുക്ക് ഒരുപാട് നേരം തിളക്കാനൊന്നും വെക്കണ്ട. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഒരു തിള വന്നതിന് ശേഷം നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രക്കും ടേസ്റ്റും രുചിയും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എന്നിട്ട് കുട്ടികൾ ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിപ്പോൾ തിളക്ക് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ എന്തൊരു മൊഞ്ചാണെന്ന്, കഴിക്കാൻ അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ദാ ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മുഴുവനായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചക്കര കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. എന്നിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഇത് ഞാനൊരു ബോളിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൂന്ന് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ സവാള അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ ദാ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാൻ വെക്കാം. ഞാനിവിടെ മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മൺചട്ടിയിലാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. അപ്പോൾ ഇതൊന്ന് വാടി വന്നോട്ടെ. അപ്പോൾ അതിനിടയിൽ ഞാൻ പത്തിരിക്കുള്ള മാവ് റെഡിയാക്കട്ടെ. അപ്പോൾ പത്തിരി എങ്ങനെ ഉണ്ടാക്കുന്നതിനുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണണമെന്നുള്ളവർ പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ നൈസ് പത്തിരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്, നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മാവ് ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമുക്ക് നമ്മുടെ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ നിങ്ങളുടെ കയ്യിൽ പേസ്റ്റാണ് ഉള്ളതെങ്കിൽ പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചതച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. ചതച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിപ്പോൾ ദാ നല്ല മൂത്ത് വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നാല് പച്ചമുളക് നടുകെ കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളക് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എരിവുള്ള പച്ചമുളകെങ്കിൽ നാലെണ്ണം ചേർക്കുക, അല്ലെങ്കിൽ അഞ്ചോ ആറോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളിയാണ് എടുക്കുന്നുള്ളത്. നല്ല പഴുത്ത ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇച്ചിരി വലുപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തു, അല്ലെങ്കിൽ ഒരു തക്കാളി മതി. നമുക്ക് ഒരുപാട് പുളിയൊന്നും വേണ്ട ഇതിലോട്ട്. അപ്പോൾ ഇതൊന്ന് വാടി വന്നോട്ടെ. അതിനിടയിൽ നമുക്ക് ഇതിന് വേണ്ട തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ആ ഒരു സ്മെല്ല് വരും നമ്മൾ ചൂടാക്കുമ്പോൾ. അത്ര ആകുമ്പോൾ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ദാ ഇവിടെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഇത് കാശ്മീരി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്ര പൊടികളാണ് ഞാനിവിടെ ചേർക്കുന്നുള്ളത്. ഞാനിവിടെ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നില്ല. ഞാനിപ്പോൾ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, chicken masala, garam masala, pepper powder, ഇത്രയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒന്ന് പച്ച പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ അതിനിടെ നമ്മുടെ തേങ്ങ എന്തായി നോക്കാം. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പോൾ ആ പാനിൽ തന്നെ നമുക്ക് വെക്കാം. ആ പാനിൻ്റെ ചൂടിൽ തന്നെ അത് ചൂടായി വരും കേട്ടോ. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഈ ഒരു ചെറിയൊരു കളർ മാറ്റം വന്നപ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ആഡ് ചെയ്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ആദ്യം ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വലിയ തീയിലാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളമാണ്, ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ അത്. ഇതിപ്പോൾ ഇപ്പം നല്ലപോലെ ഒന്നും കൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ വേവാനുള്ള കുറച്ച് വെള്ളം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. നമുക്ക് ഒരുപാട് ഗ്രേവി ഒന്നും ഇതിലോട്ട് വേണ്ട കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് നല്ല പോലെ തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് മിക്സ് ചെയ്യരുത്. നിങ്ങൾ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നതെങ്കിൽ അപ്പം തന്നെ മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നല്ലപോലെ ചിക്കന് വേവിച്ചെടുക്കാം.
ഇതിപ്പോൾ നല്ല പോലെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്നും ഇതുപോലെ ഉണ്ടാക്കുക. എന്താ വെച്ചാൽ അത്രക്കും ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ പത്തിരീൻ്റെ കൂടെ നെയ്പ്പത്തിരിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നീരദോശ ഉണ്ടല്ലോ, സാധാ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് സവാള കട്ട് ചെയ്തതും കുറച്ച് മല്ലിയിലും ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറിയ ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ സവാള ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അടിപൊളി സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾ പിന്നെ ഇതുപോലെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ അത്താഴത്തിനുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കഞ്ഞിയും ചീരയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചൂടാ ഓയിലോട്ട് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഒന്ന് ചെറുതായി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് അരിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചച്ചീരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഫ്രഷ് ചീരയാണ് കേട്ടോ ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ മുഴുവനായിട്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഇടുമ്പോൾ നമുക്ക് ഇളക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് മുഴുവനായി ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുമ്പോൾ അതൊന്ന് പെട്ടെന്ന് വാടി വരും. എന്നിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, മൊത്തത്തിൽ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കാം കേട്ടോ ചെറിയ തീയിൽ. ഇതിനിപ്പം ഞാനിവിടെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതിപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ തന്നെ ഇതൊന്ന് വെന്ത് വരട്ടെ. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത് ഇതിനെ വേവാൻ വെക്കാം കേട്ടോ.
ഇതിപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങയും രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം തേങ്ങ ഇട്ടതിന് ശേഷം. എന്നിട്ട് നമുക്കിതിനെ ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ദാ നമ്മുടെ ചീരക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇതിനിതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇതിപ്പോൾ ഇത്രയും മതി തിളച്ചത്. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇത് നമുക്കിനി ഇതിലോട്ട് മാറ്റി വെക്കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ രാത്രിയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഏശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിലോട്ട് മാറ്റി കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് റെഡി ആയിട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ബറാത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ബാംഗ്ലൂരിൽ ഞങ്ങളിങ്ങനെയാണ് barat ആഘോഷിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ റെസിപ്പീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫീഡ്ബാക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കുക, ഇതുപോലെ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പായസവും. അപ്പോൾ ഇതും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനായി തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നല്ലൊരു recipe യുമായി. അടുത്ത വീഡിയോയിൽ വരുന്നത് വരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.